ക്രിസ്ത്യാനികളുടെ ഏറ്റവും വലിയൊരു വിമർശകനാണ്, ഇസ്ലാം വിമർശകനാണ് റോബ് ക്രിസ്ത്യൻ. അദ്ദേഹത്തിന്റെ ചാനലിൽ അദ്ദേഹം ഒരു വീഡിയോ ഇടുകയുണ്ടായിരുന്നു. സന മാനുസ്ക്രിപ്റ്റിൽ അഹമ്മദ് എന്ന പേര് വിശുദ്ധ ഖുർആനിൽ പറയുന്നത് പോലെ ഇല്ല എന്നും അത് ഖുർആൻ ഒരു വ്യക്തി ഉണ്ടാക്കിയതാണ് എന്നാണ് അദ്ദേഹം ആ വീഡിയോയിൽ ഇട്ടത്. പിന്നീട് അദ്ദേഹം ആ വീഡിയോ റിമൂവ് ചെയ്ത് കളയുകയും ചെയ്തായിരുന്നു. ഒരുപാട് വ്യൂസ് കിട്ടിയ വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ അദ്ദേഹം പിന്നീട് റിമൂവ് ചെയ്ത് കളയായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് വീഡിയോകളിൽ ഒരുപാട് നുണകളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലൊരു നുണയായിട്ടുള്ള അദ്ദേഹം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ വീഡിയോയുടെ നുണകളാണ് നമ്മളിന്ന് എക്സ്പോസ് ചെയ്യാൻ പോകുന്നത്. Okay,
Preserved. And we have the same Quran of Uthman, but is this true? And they are always desperate to find the name of their Prophet Ahmad in our Torah and Injil. The only verse in the Quran that speaks of the messenger named Ahmad who will come after Jesus is found only in one place in the Quran, namely chapter sixty-one, ayah six. But the million dollar question is, can we find the name Ahmad in the earliest manuscript for the Quran, which is the Sana'a manuscript? If we can't find it, then Muslims corrupted the Quran, right? They added the name Ahmad and corrupted the Quran with their own hands. So let us do some investigation together to see what we can find. On the screen, we see the Sana'a manuscript, and this is chapter sixty-one, ayah six. But a huge part of this verse
തെറ്റെന്ന് പറയുന്നത് റോബ് ക്രിസ്ത്യൻ ഇവിടെ കാണിച്ചിരിക്കുന്ന ഫലം മാ ഇലൈക്കും എന്ന് പറഞ്ഞ് ഖുർആനിൽ തന്നെ അറുപത്തൊന്ന് അധ്യായം ആറാം ആയത്തിൽ പറയുന്ന ഫലമ്മ ഇലൈക്കും അവിടെ അഹമ്മദ് ഇല്ല എന്നും ഇതൊരു സന മാനുസ്ക്രിപ്റ്റ് ആണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇത് എത്ര പേർക്കറിയാം ഇത് സന മാനുസ്ക്രിപ്റ്റ് അല്ല എന്നുള്ളത്? നമുക്കത് നോക്കാം, ഏത് മാനുസ്ക്രിപ്റ്റാണ് അദ്ദേഹം ഇവിടെ കാണിച്ചിരിക്കുന്നത് സന മാനുസ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം ഇവിടെ കാണിച്ചിരിക്കുന്ന ആ കോണ്ടാക്ച്വൽ ടെക്സ്റ്റ് അഥവാ മാനുസ്ക്രിപ്റ്റ് എന്ന അദ്ദേഹം ഇവിടെ കാണിച്ചിരിക്കുന്ന അറുപത്തൊന്ന് അഞ്ചാം അധ്യായമാണ് അദ്ദേഹം അറുപത്തൊന്ന് ആറ് എന്ന് പറയുന്നത്. ഇത് എവിടെയാണ്? സന മാനുസ്ക്രിപ്റ്റ് അല്ല ഇത്. ഹുസൈൻ മുസ്ഹഫ് ഫ്രം കെയ്റോ ഈജിപ്തിൽ നിന്നുള്ള ഇലൈക്കും ഫലമ്മ എന്ന് പറയുന്ന ഈ ഒരു കോണ്ടാക്ച്വൽ മാനുസ്ക്രിപ്റ്റ് എടുത്തിട്ടാണ് അദ്ദേഹം എന്ത് അതിൽ അഹമ്മദ് ഇല്ല എന്നുള്ളതും അഹമ്മദ് ഖുർആനിൽ പറയുന്നില്ല എന്നുള്ളതും ഇത് സന മാനുസ്ക്രിപ്റ്റ് ആണ് എന്നുള്ളതും അദ്ദേഹം വീണ്ടും വീണ്ടും തന്നെ എടുത്തു പറയുന്നത്. എന്നാൽ ഇത് സന മാനുസ്ക്രിപ്റ്റ് അല്ല, ഇത് മുസ്ഹാഫ് അഥവാ കെയ്റോ ഈജിപ്തിലുള്ള ഇലൈക്കും ഫലമ്മ എന്നുള്ള ഒരു അധ്യായമായിട്ടുള്ള മാനുസ്ക്രിപ്റ്റാണ്.
is missing when compared with today's Quran. As you see, the words ilaykum and falamma are next to each other on this manuscript. But if we go back and compare this same verse with today's Quran, we come to the shocking conclusion that two entire sentences have been added extra in today's Quran that did not exist in the early eighth century Sana'a manuscript on the screen.
അധ്യായത്തിൽ കൂട്ടിച്ചേർത്തു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. ഹുസൈൻ മുസ്ഹാഫ് എന്താണ് കെയ്റോ ഈജിപ്തിലെ ആണ് ഇലൈക്കും ഫലമ്മ എന്ന് പറഞ്ഞ അറുപത്തൊന്ന് അഞ്ചാം അധ്യായത്തെ അദ്ദേഹത്തിൻ്റെ വീഡിയോ അദ്ദേഹം കൊടുക്കുന്ന അറുപത്തൊന്ന് ആറാം അധ്യായമാണ്, അറുപത്തൊന്ന് അഞ്ചാം അധ്യായമാണ് അത് കൊടുക്കുന്നത്. അത് പിന്നീട് എന്ത് ചെയ്യണം, അദ്ദേഹം വീണ്ടും വീണ്ടും പറയുകയാണ് ഇത് സന മാനുസ്ക്രിപ്റ്റ് ആണ്, സന മാനുസ്ക്രിപ്റ്റ് ആണ് എന്നുള്ളത്. എന്നാൽ ഇത് സന മാനുസ്ക്രിപ്റ്റ് അല്ല, അത് അറുപത്തൊന്ന് അഞ്ചാം അധ്യായം എടുത്തിട്ടാണ് അറുപത്തൊന്ന് ആറ് എന്ന് അദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, ഇനി അദ്ദേഹം അതിൽ പറയുന്നുണ്ട് അഹ്മദ് ഇല്ല എന്നുള്ളത്. അപ്പോൾ മുസ്ലിംസ് കോണ്ടാക്ച്വലായിട്ട് ചേർത്തതാണ് അഹ്മദ് എന്നൊക്കെയാണ് പറയുന്നത്. നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹുസൈനി മാനുസ്ക്രിപ്റ്റിൽ അറുപത്തൊന്ന് ആറ് അധ്യായത്തിൽ വളരെ വ്യക്തമായി തന്നെ അഹ്മദ് ഫലമ്മ ജാഅഹും എന്ന് വളരെ വ്യക്തമായി തന്നെ അതിൽ എഴുതിയിട്ടുണ്ട്.
Entire part where it says, confirming the Torah which came before me and giving good news of a messenger after me whose name will be Ahmad, does not exist in the early eighth century Sana'a manuscript. Do you see it? That's a disaster. What happened here? We can
പറയുന്നത് തന്നെ നിങ്ങൾ കേട്ട് നോക്ക്, എന്തൊരു ദുരന്തമാണ് ഇതിൽ അഹ്മദ് എന്ന വാക്യമേ ഇല്ല എന്നുള്ളതും. എന്നാൽ ഇസ്ലാം വിരോധികളായിട്ടുള്ള ആൾക്കാർക്ക് അത് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യാം. എന്നാൽ അതിൽ അഹമ്മദ് ഇല്ല എന്നുള്ളത് അദ്ദേഹം വീണ്ടും വീണ്ടും എടുത്ത് പറയുകയാണ്. നമ്മൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ മുന്നൂറ്റി ഇരുപത്തെട്ട് ബി, അതായത് ഏകദേശം ഫസ്റ്റ് സെഞ്ചുറിയിൽ രചിക്കപ്പെട്ട, ഫസ്റ്റ് സെഞ്ചുറി ഓർ സെവൻ സെഞ്ചുറിയിൽ സി ഇ രചിക്കപ്പെട്ട അറബ് എന്ന് പറയുന്ന ഒരു മാനുസ്ക്രിപ്റ്റിൽ അഹമ്മദ് എന്ന് പറയുന്ന വാക്യം അറുപത്തൊന്ന് ആറാം അധ്യായത്തിലുണ്ട്. അപ്പോൾ പ്രോബബിളി എന്താണ്, റോബ് ക്രിസ്ത്യൻ ഒരു കളവ് പറയുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ ഒന്ന് വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കും. ഹുസൈനി മാനുസ്ക്രിപ്റ്റിലുള്ള അറുപത്തൊന്ന് ആറാം അധ്യായവും അതുപോലെ തന്നെ അറേബ് മുന്നൂറ്റി ഇരുപത്തെട്ട് ബി അഥവാ സെവൻ സെഞ്ചുറി സിയിലെഴുതിയ ഒരു അധ്യായത്തിൽ അഹമ്മദ് എന്ന വാക്യവും കാണാൻ പറ്റുന്നതാണ് നമുക്ക്. അപ്പോൾ രണ്ട് മാനുസ്ക്രിപ്റ്റിൽ തന്നെ അദ്ദേഹം ഇത് അറുപത്തൊന്ന് ആറ് എന്ന് പറയുകയാണെങ്കിൽ അറുപത്തൊന്ന് ആറാം അധ്യായം ഇതാണ്. എന്നാൽ അദ്ദേഹം ഇവിടെ കാണിക്കുന്നത് അറുപത്തൊന്ന് അഞ്ചാം അധ്യായം കാണിച്ചിട്ട് ഫലമ്മ ഇലയിക്കും ഇലയിക്കും ഫലമ്മ, ഇത് അഹമ്മദ് അല്ല എന്നുള്ളത് ഖുറാനിൽ ചേർത്താണെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ആ വീഡിയോ പിന്നീട് റിമൂവ് ചെയ്യുകയുണ്ടായിരുന്നു. എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല.